അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റായിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഉൾ വശത്തന്നെ അതിൻ്റെ സ്ലീവ് പിന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് നമുക്ക് ഈ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അതൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കൈക്കുഴി ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇത്തിരി തുന്നഴിക്കുക. പിന്നെ അതിന് ശേഷം ആ ഡ്രസ്സിൻ്റെ ഉൾവശത്ത് കൊടുത്തിട്ടുള്ള ആ കൈ ഞാൻ പറിച്ചെടുത്തിട്ടോ, കീറാതെ മെല്ലെ സൂക്ഷിച്ച് പറിച്ചെടുക്കണം കേട്ടത്. പിന്നെ അതിൻ്റെ ശേഷം ആ കൈ നേരം ഒരേപോലെ ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് സെൻറ്റർ ഭാഗത്തൊരു കട്ടിങ് ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് ഒരു അടയാളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഈ കയ്യിൻ്റെ വക്ക് ഭാഗം, ആ ഭാഗം ചെറുതായിട്ട് മടക്കി തയ്ച്ച് കൊടുക്കട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെച്ചെങ്കിലും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുത്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഡ്രസ്സ് നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ് കേട്ടോ. ഇത് റോമൻ സിൽക്കിൽ വരുന്ന കോഡ് സെറ്റുകളാണ്. ഇതിൽ ബ്ലാക്ക്, പിന്നെ വയലറ്റ്, പീക്കോക്ക്, ആ മൂന്ന് കളറിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ സ്ലീവ് ഇതിൽ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഷോൾഡർ ഭാഗത്തിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് നമ്മളാ കട്ട് ചെയ്ത് അടയാളിട്ടൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് കീഴ്പോട്ട് വേണം കേട്ടോ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കാരണം ഒരു അറ്റത്തുനിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുമ്പോഴേക്കും അതിൽ പിന്നെ വലിഞ്ഞ് നിൽക്കും കേട്ടോ. ഒരു ഭാഗം കീറിയിട്ട് ഇറങ്ങിയിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അതിൻ്റെ സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യണ സമയത്തത് ബുദ്ധിമുട്ടാവും നമുക്ക്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ സെൻറ്ററിൽ നിന്ന് മറ്റേ വശത്തേക്ക് നമ്മൾ ആ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് പിടിച്ചിട്ട് ഒപ്പല്ലേ നോക്കുക. നോക്കിയതിന് ശേഷം പിന്നെ അറ്റത്തുനിന്ന് സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഞാനിപ്പോൾ ഈ കാണ കാണിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടെന്ന് അറിയില്ല. അപ്പം മനസ്സിലാവണവരും മനസ്സിലാവാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ ഇതിൻ്റെയൊക്കെ ഈ ഡ്രസ്സുകളൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പം അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സെൻറ്ററിൽ കൂടെ കൊടുന്നിട്ട് അവിടെ നിർത്തി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തേക്ക് എടുത്തിട്ട് നൂലൊക്കെ കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പം നമ്മുടെ കൈ ആ കൈക്കുഴിയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സൈഡ് വശം സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അതിന് ചീത്ത വശം മറിച്ചെടുക്കണം. ചീത്ത വശം മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് സൈഡ് വശം സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സൈഡ് വശം മറിച്ച് ഞാൻ പിന്നെ കൈയിൻ്റെ അറ്റം ഭാഗം നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ അളവ് അവിടെ അടയാളപ്പെടുത്തിയിട്ട് ആവശ്യത്തിന് അടയാളപ്പെടുത്തിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. കൈക്കുഴീൻ്റെ ആ സെൻറ്റർ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് ഒരേപോലെ ഒപ്പം വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ കറക്റ്റ് അതിൻ്റെ ആ ഇതിലായി കിട്ടുള്ളൂ. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കണത്. ഈ ഡ്രസ്സ് നല്ലൊരു ഭംഗിയുള്ള കോളർ നെക്കാണ് ഇതിന് വരുന്നത് കേട്ടോ. പോക്കറ്റ് ഉണ്ട്, പിന്നെ ലൈനിങ് ഉണ്ട്. റോമൻ സിൽക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടത്.